വല കൈ വെച്ച് നോക്കട്ടാ, കടാ കമ്മിലായിട്ടാ.
എല്ലാവർക്കും ഹായ് ഉണ്ടിട്ടാ. നമ്മൾ കിട്ടില്ല വീഡിയോയിൽ വന്നിട്ടുള്ള നമ്മുടെ കോൾപ്പടവിൽ നമ്മുടെ വീടിൻ്റെ അവിടെ ചേട്ടന്മാർ വല വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു മീൻ പിടുത്തം നടത്തുന്നുണ്ട്. സകല വാളയും ബ്രാലും സകല മീനവർ പിടിച്ചിട്ട് കരിച്ചിട്ട് വല വെച്ചിട്ട് കിടിലൻ മീൻ പിടുത്തം. വേണ്ടില്ലേ, ചാലിൽ മീനുകളൊക്കെ പൊന്തിക്കണുണ്ടല്ലേ, എല്ലാത്തിനെയും അരിച്ച് പിടിക്കുന്നുണ്ട്. ഒന്ന് കണ്ടോ കേട്ടാ. മോട്ടോർ ചാലിലാണെങ്കിൽ ഫുള്ള് മീനാ, മീനാണെങ്കിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കണ. അതിനൊക്കെ ഇതിന് പിടിക്കാനുള്ള മൂഡില്ല ചേട്ടന്മാർ നിൽക്കണ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? കണ്ടോ കേട്ടാ, സാധനം പൊളിക്കും. ഒരു സൈഡിൽ വല വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് വല വലിച്ച് മുട്ടിക്കണ്ട ചെയ്യണ. അപ്പോൾ രണ്ട് സൈഡിലുള്ള മീനുള്ള ലോക്കായിട്ട് പെടണ ചെയ്യണ. അത് കാണണം.
ഓൺലൈനിൽ നേരെ പിന്നാക്കം നടന്നു. അങ്ങനെ കൂടി ഞാനൊക്കെ ഇവിടേക്ക് പണിക്ക് പോണില്ലേ?
എന്തൊരു മുങ്ങണ കൊണ്ടാ പൊക്കണേ. ഇത് കിട്ടോ ചാമട്ട് കിട്ടോ ഇത് വിട്.
ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ആ
വന്നാലും മീനുണ്ടാവില്ല. ഇവിടെ ഇങ്ങോട്ട് ചാടുമായിരിക്കും പ്രശ്നം. പിടിച്ചു കേട്ടോ. അപ്പുറത്തേക്ക് ഒന്ന് കിടന്നു.
എന്ത് കാണിക്കാൻ പറ്റിയ മയില് നേരായില്ലോ.
വിട് വിട് വിട്, അല്ല വിട്.
എന്തൊരു ചെയ്യണേ?
വലരെ മടി പിടിച്ച് തട്ടാണ്ടേ ഇങ്ങോട്ട് വായിച്ചേട്ടാ. പതുക്കെ പോരണ്ട്.
ചേട്ടാ അവിടെ പോവല്ലോ. ഇവിടെ
വട്ടക്കം പോണു, വട്ടക്കൻ. ഇനി പൈസ എടുക്കാൻ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
എന്തത് ഒരു കുന്ന ബോക്സ് പോണ്ടല്ലോ.
എന്നിട്ട് അവിടെ ഇട്ടിട്ട് ഇത് പിടിച്ചേ. നിൽക്കട്ടെ, വലിച്ചിരിക്കോട്ടാ. ഞാൻ എടുത്തിട്ട് തരാട്ടോ വല.
പിടിക്കോ നോക്കണം, തിരിയാൻ പറ്റുമോ? തിരിയാൻ പറ്റുമോന്ന് ഇങ്ങോട്ട് തിരിഞ്ഞോ?
അങ്ങടല്ലേ?
ഇങ്ങോട്ട്. അപ്പൊ അത്രയും അടുത്തേക്ക് സ്ഥലം തിരിഞ്ഞല്ലോ.
അതിന് വടക്കം പോയതണ്ടാ പൈസ എടുക്കാൻ.
മയില് അഞ്ചു ലക്ഷം മീണ്ടാവോ? പിടിക്കണ മോളില്
മോളില് പിടിച്ചടാ, മോളില്.
മോളില് പിടിക്കണ മലയടക്കം അതിനെ കൂട്ടി പിടിച്ച് കൂട്ടി പിടിക്കുന്ന പറയണ.
ആ അയച്ചൂട് അയച്ചൂട്, ഇത്തിരി അയച്ചൂട്ടാ.
അത് ഞാൻ അഴിച്ചു കഴിഞ്ഞാ റെഡിയാവും. അഴിച്ചിട്ടില്ല അതാ.
എന്നാ ആ വെള്ളം വെള്ളം ഒന്ന് എടുത്തട്ടാ.
വിഷ്ണു കടു കടു കടു
എവിടെയാ?
ചാക്കെടുത്തിട്ട് പോരാട്ടാ.
പൊന്നേ കടുടാ കടുടാ.
ഇപ്പം എവിടെ കടില്ലാത്ത?
നീ അങ്ങോട്ട് കേറി പിടിച്ചേ വല
കൈ വെച്ച് നോക്കൂട്ടാ, കേട്ടാ കണ്ണിലായിട്ടാ.
ഞാൻ പറഞ്ഞില്ലേ ചേട്ടന്മാർ ഫുള്ള് സാധനത്തിനെ ഏറ്റെന്ന് പറഞ്ഞ ഏറ്റു.
എന്താ എന്തായാലും വേണം. ഇതൊക്കെ രണ്ട് ദിവസം
വല നിറയെ വാളയാണ് ഇതില്ലേ നോക്കി നോക്കി നിങ്ങൾ എല്ലാത്തിനും അരി അരിച്ച് പിടിച്ചിട്ടുണ്ട്.
ഒരു കിലോ, അത് ഒരു കിലോ അത്യാവശ്യം വന്ന് വള കുട്ടികളായ മതി.
ഇനി നോക്കിയേ ഇതൊക്കെ ഇതിന്
കൃഷ്ണ.
ആ
കയറ്റിയിട്ട് മുകളിലേക്ക്.
ഏയ് അയ്യോ, ഞാൻ കുത്തിരുന്നാ
ചെറുത് കുത്തിയിട്ട് മാതിരി മനുഷ്യനാ.
വാള
അങ്ങോട്ട് ചെയ്യാ.
ഒക്കാണാ രണ്ടുപേരും കൂടി പിടിച്ചിട്ടുണ്ട്.
കേരടാ
ആരെങ്കിലും ഒരാളെ കേറി.
പാല മാറ്റി വെക്ക്. വിഷ്ണു ഉണ്ടല്ലടാ
ഞാൻപാ
മറ്റേട്ടാ ആ
പോലീസുണ്ടല്ലേ.
ആ ഇവിടെ
ഇവിടെ എവിടെയാണ്ട് ഇരിക്കണ്ടേ? ഞാൻ കെട്ടി വെച്ചിട്ട് ഇരിക്കണുണ്ട്. ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ വല?
ആ വല കെട്ടിണ്ടെന്ന് വല എടുത്തോണ്ടായി അങ്ങോട്ട്.
ആ ആ എനിക്കറിയില്ല ചേട്ടാ. നീ അങ്ങോട്ട് പോകുമ്പോൾ
ബോക്സ് ഒന്നാ മതി നിറച്ച് കോരിയ
ബോക്സ് എടുത്താൽ മതി. ചാക്കിൽ തിരിഞ്ഞു പോയ്യണ്ടാവും.
കോരിയാണ് കേട്ടാ.
പോരിട്ട ഞാൻ കാണുന്നുണ്ട്.
മയില് കാണാനില്ലല്ലോ. നിങ്ങൾ വല ഒരു വല കെട്ടി വെച്ചിട്ടുണ്ടോ?
അവത്തിന് കിട്ടുന്നുണ്ടായിരുന്നു ബാക്കിൽ നല്ല ചാത്തനായി
ചേട്ടാ
ഏ
ഈശോല എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ അങ്ങടെ?
ബാക്കിന്ന് വന്ന ചാത്തന
ആ
ഈശോലേനോ
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ അത് അടിയിൽ
ഈശോല
എന്തിനാ
അവനെ കേറി വന്നിട്ടാ
ആ ബാക്കിൽ നിന്ന് കയറുന്നുള്ള.
നന്നായിണ്ട്.
ഒരു മിനിറ്റ് വിഷ്ണു.
നോടെ.
ഈ വലയിലൊരു കിടിലൻ ചേറാൻ പറ്റാറുണ്ട് കേട്ടാ.
നൂറ്റി ഇരുപത്തഞ്ച് ഉപയോഗിക്കുക.
നോക്കിയേ, നല്ല ഹെവി സൈസ് സാധനം. എന്തിട്ട സാധനം ആ ഉണ്ട് ചേറമ്പ്രാല്.
ഇവിടെ ഇവിടെ തുറന്നാൽ മതിയില്ലേ? ആ
ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവനെ ചാക്കിലേക്ക് പിടിച്ച് കയറ്റട്ടാ. എന്നിട്ട് അവിടെ നിന്ന് പിടിച്ച മീനോളം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കൊട്ടയിലാക്കിയിട്ട് ബോക്സിലേക്ക് മാറ്റി മാറ്റിയിട്ടാണ് ചെയ്യണേ.
ആ കൈ കൊണ്ട്
വാളയുണ്ട്, ബ്രാലുണ്ട്. തെരഞ്ഞ് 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 മാറ്റിയിടാ ചെയ്യണേ. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് മാറ്റിക്കോളൂ കേട്ടോ.
ഈ പ്ലേറ്റ് ഇട്ടാ ഇത് കിലോ നൂറ് രൂപ.